ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുനിയാവിൽ ബാക്കി വെച്ച് പോയത്, ഈ ലോകത്ത് ബാക്കിയാക്കി പോയത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഹബീബായ നബി തങ്ങളിലൂടെ അള്ളാഹു ഈ ലോകത്തേക്ക് സമ്മാനിച്ച വിശുദ്ധമായ ഖുർആൻ. രണ്ടാമത്തത് മുത്തുനബി തങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ ഊണും ഉറക്കവും അവിടുത്തെ നടപ്പും ഇരിപ്പുമെല്ലാം അടങ്ങിയ അവിടുത്തെ തിരുചര്യയും. സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും അജ്മഈൻ അവരുടെ ജീവിതങ്ങളിലൂടെ ലോകത്തിന് പഠിപ്പിച്ചു തന്ന മഹത്തായ മാതൃക. നോക്കണം നിങ്ങൾ, ആ ഹബീബായ നബി തങ്ങളോടൊപ്പം തോളോട് തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ, അവിടുത്തോടൊപ്പം ഈ പരിശുദ്ധമായ ദീനിനെ പിടിച്ചു നിർത്താൻ അള്ളാഹു തെരഞ്ഞെടുത്തൊരു വിഭാഗമാണ് അസ്വഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാന്മാരായ സ്വഹാബത്തിൻ്റെ ജീവിതം പരിശോധിച്ചാൽ അവിടുന്ന് ഈ പരിശുദ്ധമായ ദീൻ നിലനിർത്താൻ സഹിച്ച ത്യാഗങ്ങൾ എത്രയായിരുന്നു എന്ന് കണക്കില്ലാതെ നമുക്ക് പറയാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ രംഗപ്രവേശനം ചെയ്ത കള്ളപ്രവാചകനാണ് മുസൈലിമ ഇബ്നു സുമാമ. ഇന്നിൻ്റെ റിയാദിൻ്റെ പരിസരത്തുള്ള ബനു ഹനീഫ ഗോത്രത്തിൽപ്പെട്ട മാജിക്കുകളും അതുപോലെ കൺകെട്ട് വിദ്യകളുമൊക്കെ അഭ്യസിച്ചിരുന്ന ഒരു വ്യക്തി. മുസൈലിമ നാട്ടിലെ രാജാവാകണമെന്ന് അധികാരമോഹിയായ വ്യക്തിയായിരുന്നു. രാജാവാകണമെന്ന് ആഗ്രഹിച്ച് നടന്നിരുന്ന മനുഷ്യൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരിക്കൽ വന്നു നബി തങ്ങളെ സന്ദർശിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നിരുന്നു കൊണ്ട് താനും ഒരു പ്രവാചകനാണ് എന്ന് നബിയെ നിങ്ങളൊന്ന് പറയണം, നിങ്ങൾ അംഗീകരിക്കണോ? ഞാൻ നിങ്ങളെ അംഗീകരിക്കാൻ തയ്യാറാണ്, പക്ഷേ നിങ്ങളുടെ കാലശേഷം ഞാനും പ്രവാചകനാണ്, ഞാൻ റസൂലായി വരേണ്ട ആളാണ് എന്ന് നിങ്ങളൊന്ന് പ്രഖ്യാപിക്കണമെന്ന് ഹബീബായ നബി തങ്ങളോട് പറഞ്ഞപ്പോൾ മുത്തുനബി തങ്ങൾ അവിടെ കയ്യിലുണ്ടായിരുന്ന കാരക്കയുടെ ഒരു ചീള് കീറിയെടുത്തിട്ട് അവിടുന്ന് പറഞ്ഞ്, ഇത്ര പോലും അധികാരം ഈ ഒരു ദീനിൻ്റെ പേരിൽ നിനക്ക് നൽകപ്പെടുകയില്ല, നീ കള്ളനാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്നാൽ ഇയാൾ നാട്ടിലെത്തിയ ശേഷം ഹബീബായ നബി തങ്ങളിലേക്ക് കത്തയക്കുകയാണ്. മിൻ മുസൈലിമത്തി റസൂലില്ലാഹി ഇലാ മുഹമ്മദിർ റസൂലില്ലാ, അള്ളാഹുവിൻ്റെ റസൂലായ മുസൈലിമയിൽ നിന്നുള്ള കത്തിതാ മുഹമ്മദുർ റസൂലുള്ളയിലേക്ക് വന്നിരിക്കുന്നു. എന്താണ്? സലാമുൻ അലൈക അമ്മാ ബഅദു ഫഇന്നി ഖദ് അശ്റക്തു ഫിൽ അംരി മഅക് വ ഇന്ന ലനാ നിസ്ഫുൽ അർദി വലി ഖുറൈശിൻ നിസ്ഫുൽ അർദ്. ഈ ഭൂമിയെ നമുക്ക് പകുത്തെടുക്കാം, ഈ ഭൂമിയുടെ പകുതി അധികാരം നിനക്കും പകുതി അധികാരം എനിക്കുമാണ്. ഈ വിഷയത്തിൽ ഞാനും നീയും സമന്മാരാണ്, പങ്കാളികളായിട്ടുണ്ട്, റസൂലായിട്ടുണ്ട് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദൂതുമായി കടന്നു വന്ന വ്യക്തികളോട് പറഞ്ഞത്, ലൗ കുന്തു ഖാതിലൻ റസൂലൻ ലഖതൽതുകുമ, ഞാൻ റസൂലിനെ കൊല്ലുന്ന സ്വഭാവമുള്ള ആളായിരുന്നുവെങ്കിൽ, റസൂൽ എന്ന് പറഞ്ഞാൽ ഈ ദൂതുമായി സന്ദേശവുമായി കടന്നു വന്ന വ്യക്തിയെ കൊല്ലുന്ന പതിവ് എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ലഖതൽതുകുമ, നിങ്ങളെ രണ്ടാളെയും ഞാൻ കൊന്നുകളയുമായിരുന്നു എന്ന് ഹബീബായ നബി തങ്ങൾ പറയും. ഒരു കള്ളപ്രവാചകൻ്റെ ദൂതുമായി കടന്നു വന്നതിൻ്റെ ദേഷ്യത്തിൽ മുത്തുനബി തങ്ങൾ പറഞ്ഞതാണ്. നബി തങ്ങൾ തിരിച്ചു മറുപടി അയക്കുകയാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മിൻ മുഹമ്മദിർ റസൂലില്ലാഹി ഇലാ മുസൈലിമത്തിൽ കദ്ദാബ് സലാമുൻ അലാ മൻ ഇത്തബഅൽ ഹുദാ അമ്മാ ബഅദു ഇന്നൽ അർദ ലില്ലാ യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദി വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കത്തയച്ചു, മിൻ മുഹമ്മദ് റസൂലില്ലാഹി ഇലാ മുസൈലിമത്തുൽ കദ്ദാബ്. ഈ കത്ത്, മറുപടി കത്ത് വരുന്നത് റസൂലുള്ളാഹിൽ നിന്നാണ്, അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നാണ്. പക്ഷേ അത് അയക്കുന്നത് ആരിലേക്കാണ്? ഇലാ മുസൈലിമത്തിൽ കദ്ദാബ്, കള്ളനായ മുസൈലിമയിലേക്കാണ് ആ കത്തയക്കുന്നത്. സലാമുൻ അലാ മൻ ഇത്തബഅൽ ഹുദാ, സന്മാർഗം പിൻപറ്റിയ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ. അമ്മാ ബഅദു, എന്നിട്ട് അവിടുന്ന് പറയുകയാണ്, ഇന്നൽ അർദ ലില്ലാ യൂരിസുഹാ മൻ യശാ, ഈ ഭൂമി ആരുടെയും സ്വന്തമല്ല, ഇത് അള്ളാഹുവിൻ്റെ അധികാരത്തിലുള്ളതാണ്, അള്ളാഹുവിൻ്റെ അവകാശത്തിൽപ്പെട്ടതാണ്. അള്ളാഹു അവനിഷ്ടപ്പെട്ട ഉദ്ദേശിച്ച ആളുകൾക്കത് നൽകുന്നു. അതുകൊണ്ട് തന്നെ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, കുറേ അധികാരം ഭൂമിയിലുണ്ടായി എന്ന് കരുതി അവർ വിജയിക്കണമെന്നില്ല. അന്തിമ വിജയം അള്ളാഹു കണക്കാക്കുന്നത് മുത്തഖീങ്ങൾക്കാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു കത്തയക്കുകയാണ്. എന്നാൽ ഈ കത്ത് കൊടുത്തയക്കുന്നത് മഹാനായ ഹബീബ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു, ചെറുപ്പക്കാരനായ സ്വഹാബി, ചുറുചുറുക്കുള്ള സ്വഹാബി, അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ഈ കത്ത് കൊടുത്തയക്കുന്നത്. ഹബീബ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ഈ കത്തുമായി മുസൈലിമയുടെ മുമ്പിലെത്തി. മുസൈലിമ കത്ത് വായിച്ചതിന് ശേഷം ഈ ദൂതനായി വന്ന, റസൂലായി വന്ന ഹബീബ് റളിയല്ലാഹു അൻഹുവിനോടൊരു ചോദ്യം, ഖാല ലഹു അതഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, നീ മുഹമ്മദ് നബി റസൂലാണ് എന്ന് വാദിക്കുന്നുണ്ടോ? മുഹമ്മദ് നബി റസൂലാണ് എന്ന് അംഗീകരിക്കുന്നുണ്ടോ? മുഹമ്മദ് നബി റസൂലാണെന്ന് സാക്ഷ്യം വഹിക്കുന്നുണ്ടോ? മഹാനായ ഹബീബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം, അതെ, ഞാൻ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യം വന്നു, വതഷ്ഹദു അന്നി റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് നീ സാക്ഷ്യം വഹിക്കുന്നുണ്ടോ? ഫഖാല ലഹു മുസ്തഹസിഅൻ വസാഖിറ, ഒന്ന് പരിഹസിച്ച രൂപത്തിൽ മഹാനായ ഹബീബ് റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തത്, ഇന്ന ഫീ ഉദ്നി സുമമ അൻ സമാഇ മാ തഖൂലു, നീ പറയുന്നത് കേൾക്കാൻ എൻ്റെ ചെവിക്കെന്തോ ഒരു അടപ്പുള്ളതുപോലെ, എന്താണ് പറഞ്ഞത് എന്ന് കേട്ടില്ല എന്ന് പരിഹസിക്കുന്ന രൂപത്തിൽ മറുപടി കൊടുത്തു. അതായത് നീ ഒരു പ്രവാചകനാണ് എന്ന് അംഗീകരിക്കാൻ ഈ ഹബീബിന് കഴിയില്ല എന്ന്. ഈ ഹബീബ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാത്രമാണ് റസൂലായി അംഗീകരിച്ചിട്ടുള്ളത് എന്ന ആ വലിയ സത്യം മുസൈലിമത്തുൽ കദ്ദാബിൻ്റെ മുമ്പിൽ നിന്നും അവിടുന്ന് പ്രഖ്യാപിച്ചപ്പോൾ മുസൈലിമ ഓർഡർ കൊടുത്തു തൻ്റെ കിങ്കരന്മാരോട്, ഹബീബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അവയവങ്ങൾ ഒന്നൊന്നായി മുറിച്ചെടുക്കണം. ഓരോ അവയവങ്ങളും മുറിക്കുമ്പോഴും ഹബീബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കണം, നീ ഞാൻ റസൂലാണ് എന്ന് അംഗീകരിക്കുന്നുണ്ടോ എന്ന്. ഓരോ അവയവങ്ങൾ മുറിക്കുമ്പോഴും നീ ചോദിക്കണം, ഞാൻ റസൂലാണ് എന്ന്, ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് നീ സമ്മതിക്കുന്നുണ്ടോ എന്ന്. എന്നാൽ ഹബീബ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഓരോ അവയവങ്ങളും മുറിച്ച് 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 മാറ്റുമ്പോഴും അവിടുന്ന് പറഞ്ഞത് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഹബീബായ നബി തങ്ങളാണ് അള്ളാഹുവിൻ്റെ റസൂല് എന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുകയാണ്. അവിടുത്തെ ജീവൻ നഷ്ടപ്പെടുമ്പോഴും പരിശുദ്ധമായ ദീനിൽ വിട്ടുവീഴ്ച കാണിക്കാൻ സ്വഹാബി വര്യരിൽപ്പെട്ട കേവലം ഒരു സ്വഹാബിയുടെ ചരിത്രമാണിത് പറഞ്ഞത് എങ്കിൽ ഇങ്ങനെ എത്രയെത്ര സ്വഹാബത്തിൻ്റെ ജീവചരിത്രങ്ങൾ പറയാനുണ്ട്. ദീനിനെ അടിയറവ് വെക്കാത്ത പരിശുദ്ധ ഈമാനിലെ കടുകട്ടി കൊണ്ട് ദീനിൽ വന്ന അവർക്ക് നേരെ വന്ന സകല പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്ത പുഷ്പം പോലെ സ്വീകരിച്ച സ്വഹാബത്തിൻ്റെ എത്രയോ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈമാനുള്ള വ്യക്തികൾക്ക് എത്ര വലിയ പ്രതിസന്ധി വന്നാലും നേരിടാനുള്ള ഹിമ്മത്തുണ്ടാകും. ഖുർആന്റെ ആളുകളായി നമ്മൾ മാറണം. ജീലുൽ ഖുർആൻ, ജീലുൽ ഖുർആൻ, ഖുർആനിൻ്റെ ആളുകളായി നമ്മൾ മാറണം. ഖുർആനിൻ്റെ അവകാശികളായി നമ്മൾ മാറണം. നോക്കണം നിങ്ങൾ, ഗസയിലെ റഫ അതിർത്തിയിൽ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന, അവിടെ ഒരു ചെറിയ കൂടാരത്തിൽ തമ്പടിച്ചു കഴിയുന്ന മുഹമ്മദ് അൽ മിസിരി എന്ന മനുഷ്യൻ, അദ്ദേഹം ഖാൻ യൂനിസിൽ നിന്നും അവിടെ അവരുടെ വീട്ടിൽ നിന്നും അവിടെയൊക്കെ ആട്ടിയോടിക്കപ്പെട്ടപ്പോൾ, പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടായ സമയത്ത് ആട്ടിയോടിക്കപ്പെട്ടപ്പോൾ ഈ അഭയാർത്ഥി ക്യാമ്പിൽ വന്ന് തമ്പടിച്ചതാണ്. ആ വ്യക്തിയുടെ 4 മക്കളിൽ മൂത്ത പെൺകുട്ടി ഹാഫിളത്തായ പെൺകുട്ടി. എന്നാൽ 2 വർഷക്കാലം, ഈ കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് അവിടുത്തെ സഹോദരിമാരായ 3 അനുജത്തിമാരെയും വിശുദ്ധമായ ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കി പഠിപ്പിക്കുകയുണ്ടായി. അതുമാത്രവുമല്ല, ആ ഖുർആനിൻ്റെ സന്ദേശങ്ങളും ആ ഖുർആനിൻ്റെ മഹത്വങ്ങളും അദബുകളും ചിട്ടകളും പരിശുദ്ധമായ ദീനിൻ്റെ മഹത്വങ്ങളെല്ലാം പഠിപ്പിച്ചുകൊണ്ട് പരിശുദ്ധമായ ദീനിൻ്റെ വക്താവായി ഹിമ്മത്തുള്ള മുഅ്മിനാക്കി മാറ്റിയെടുത്തു എങ്കിൽ നമ്മുടെ മക്കളെയും വിശുദ്ധമായ ഖുർആനിൻ്റെ ആളുകളാക്കി മാറ്റണം. കാരണം പ്രതിസന്ധികൾ വരുമ്പോൾ അത് തരണം ചെയ്യാനുള്ള ഹിമ്മത്ത് പരിശുദ്ധമായ ഈ ദീനിലൂടെ, ഈമാനിക ചൈതന്യത്തിലൂടെ നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ.